അപ്പോൾ ഗൈസ്, ഇപ്പോൾ കേൾക്കുന്ന കാര്യമായിരിക്കും എല്ലാവർക്കും free ആയിട്ട് 3000 Diamond കാര്യം കിട്ടിയെന്നുള്ളത്. അപ്പോൾ ഇത് എല്ലാവർക്കും കിട്ടാനുള്ള വഴിയും കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ നോക്കുവാണെങ്കിൽ ചില ആൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതിന് കാരണം നിങ്ങൾ തന്നെയാണ്. അഥവാ നിങ്ങളൊരു ചെറിയ തെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. ഡിസ്ക്രിപ്ഷനിലും ചാനൽ ബയോയിലും കൊടുത്ത ലിങ്ക് വഴി തന്നെ നിങ്ങൾ വിൻസോം കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. അല്ലാണ്ട് ഏതെല്ലോ ഫേക്ക് ലിങ്ക് വഴി കയറിയിട്ട് കാര്യമില്ല. അങ്ങനെ ഫേക്ക് ലിങ്ക് വഴി കയറുന്നതാണെങ്കിൽ ഈ ട്രിക്കും കാര്യം വർക്ക് ചെയ്യുന്നതല്ല. ഇതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് 3000 Diamond നഷ്ടപ്പെടുന്നതാണ്. ഇനി അങ്ങോട്ട് എല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ആദ്യം ഇതുവരെ ഇത് ലോഗിൻ ചെയ്യാത്ത പുതിയ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. ആദ്യം തന്നെ നോക്കുവാണെങ്കിൽ 550 രൂപ free ആയിട്ട് കിട്ടിയിട്ടുണ്ടാകും. അതിനുശേഷം ചോദിക്കുന്ന എല്ലാ പെർമിഷനും കാര്യങ്ങളും അലൗ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ പാട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിമും കാര്യങ്ങളും എടുത്ത് കളിക്കുക. അങ്ങനെ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ വിത്തിൻ 1 മിനിറ്റിൻ്റെ ഉള്ളിൽ കൺഗ്രാജുലേഷൻ ഗ്രാൻഡ് പ്രൈസ് അൺലോക്കഡ് എന്ന് പറഞ്ഞിട്ടൊരു പോപ്പപ്പും കാര്യങ്ങൾ വരും. അത് കൺഫേം അടിക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന 3 ഡോട്ടും കാര്യം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് കാണുന്ന സ്ട്രൈക്സ് ക്ലിക്ക് ചെയ്താൽ ഏറ്റവും അടി നോക്കുവാണെങ്കിൽ 3 ഡോട്ടും കാണും. അത് ക്ലിക്ക് ചെയ്താൽ my mission എന്ന് കാണും. എന്നിട്ട് അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നോക്കുവാണെങ്കിൽ അവിടെ ഗ്രാൻഡ് പ്രൈസ് 3000 Diamond എന്ന് പറഞ്ഞിട്ട് കാണും. അതിൽ ക്ലെയിം ക്ലിക്ക് ചെയ്താൽ അവിടെ UID അടിക്കേണ്ടടുത്ത് കറക്റ്റ് UID type ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെയുള്ള കൺഫേം ക്ലിക്ക് ചെയ്താൽ കൺഗ്രാറ്റുലേഷൻസ് എന്ന് വരും. അത് കൺഫേം അടിക്കുക. അതിനുശേഷം ഗെയിമിലും കാര്യം കയറിയിട്ട് മെയിൽ ബോക്സും കാര്യം തുറന്ന് നോക്കുവാണെങ്കിൽ 3000 ഡയമണ്ടും കാര്യം വന്ന് കിടക്കുന്നത് കാണാം. പിന്നെ ഒരു കാര്യം പറയാം, ഡിസ്ക്രിപ്ഷനിലും ബയോയിലും കൊടുത്ത ലിങ്ക് വഴി മാത്രമേ കയറാൻ പാടുള്ളൂ. എന്നാലേ ഈ ട്രിക്കും കാര്യം വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ കിട്ടിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക കിട്ടിയെന്ന് പറഞ്ഞു.